ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിടിലൻ ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റിലുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിതപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് വലിപ്പമുള്ളതുമല്ല, എന്നാൽ തീരെ ചെറുതുമല്ല, അങ്ങനത്തെ ഒരു 2 പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത പഴം നോക്കി എടുക്കുന്നത് തന്നെ ആയിരിക്കും ഈ സ്നാക്ക് ഉണ്ടാക്കാൻ നല്ലത്. അത് ഞാൻ തോലൊക്കെ കളഞ്ഞിട്ട് വളരെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതപ്പോൾ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യിലാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ബദാം കട്ട് ചെയ്തതും 1 ടേബിൾ സ്പൂൺ ചെറിയ മുന്തിരിയില്ലേ അതും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് ബദാമൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പഴം നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ഇത് വെന്ത സമയത്ത് ഇത് ഇതുപോലെ ആയി വരും. ആ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണോളം പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏലക്കായപ്പൊടി കയ്യിലുള്ളവർ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. പഴം നല്ല മധുരമുള്ള പഴമൊക്കെ ആണെങ്കിൽ അതിന് നോക്കിയിട്ടുള്ള മധുരം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ സ്പാച്ചില വെച്ച് ഇതുപോലെ അമർത്തി അമർത്തി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അത് ഉടച്ചെടുക്കും കൂടെ വേണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3/4 കപ്പോളം തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഈ പഴവും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ സ്പാച്ചില കൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി അമർത്തി കൊടുത്താൽ അത് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അത്യാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ലപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലോണം പഴുത്ത പഴമാകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. ഇനി വേണ്ടത് ബ്രെഡാണ്. ഇതുപോലെ ഓരോ ബ്രെഡ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് എത്രത്തോളം നമുക്ക് വേണം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് അത്യാവശ്യം തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ സ്നാക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മൾ ഇത് തേച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്കിത് ഈസി ആയിട്ട് തന്നെ തേച്ച് തേച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം നല്ലോണം പഴുത്ത പഴമാണ്, നമ്മൾ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും കൂടി മിക്സാക്കി എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു നനവും കൂടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അങ്ങ് നമുക്ക് ബ്രെഡിൽ എല്ലായിടത്തും സ്പ്രെഡാക്കി കൊടുക്കാനും പറ്റും കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സ് കഴിയുന്നത് വരെ നമ്മൾ ഇതുപോലെ ഓരോ ബ്രെഡിലും തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം നമുക്ക് വേണമെന്ന് നോക്കിയിട്ട് അതിനുള്ള പഴം എടുത്തിട്ടുള്ള മിക്സ് തയ്യാറാക്കിയെടുത്താൽ മതിയാവും. ഒരു പഴം വെച്ചിട്ടാണെങ്കിലും നമുക്ക് അത്യാവശ്യം സ്നാക്ക് ഇതിൽ നിന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതപ്പോൾ ഒരു 5 ബ്രെഡിൽ ഇതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇനി ഒരു 5 ബ്രെഡും കൂടി വേണം. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എത്രത്തോളം വേണം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം മൊത്തം 10 ബ്രെഡ് സ്ലൈസസ് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങയുടെയും പഴത്തിൻ്റെയും മിക്സ് തേച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വേറൊരു ബ്രെഡും കൂടി എടുത്ത് വെച്ചിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വിട്ടുപോരാത്ത രീതിയിൽ ഒന്നത് അതവിടെ അമർന്നിരുന്നോളൂ കേട്ടോ. കാരണം പഴമാണല്ലോ, അതുകൊണ്ട് തന്നെ ഒന്നത് അവിടെ അമർന്നിരുന്നോളും. ഇനി വേണ്ടത് നമുക്കിത് ഇഷ്ടമുള്ള രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഓരോന്നും ഇതുപോലെ നാലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കലാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.25 കപ്പോളം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈദപ്പൊടിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. 1/4 കപ്പോളം അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടിയില്ലേ, നൈസായിട്ടുള്ള പത്തിരിപ്പൊടി, അതാണ് എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഇതിലേക്ക് മധുരത്തിനായിട്ട് 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓപ്ഷണലാണ്, ഞാനിതിലേക്ക് കുറച്ച് എള്ള് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എള്ള് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കയ്യിലുള്ളവർ ചേർത്ത് കൊടുക്കുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. സ്പൂൺ വെച്ച് മിക്സാക്കി കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒന്നങ്ങ് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും ഇതുപോലുള്ള മാവൊക്കെ കലക്കിയെടുക്കുന്ന സമയത്ത് ഒരു വിസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ടകളൊന്നും ഇല്ലാതെ അതങ്ങ് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ഫുഡ് കളറ് താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. ഫുഡ് കളറൊക്കെ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാതിരുന്നത് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും കൂടെ ആകുമ്പോൾ ഒന്നാകെ ഒരു ചുവന്ന കളറായി പോകും. അതുകൊണ്ടാണ് അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാതിരുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ ചേർത്തോളൂ. ഇതുപോലെ കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിക്ക് ഒന്നങ്ങ് കലക്കിയെടുക്കുക. ഇതാ ഒരുപാട് അങ്ങ് ലൂസായി പോവരുത്, എന്നാൽ നല്ലോണം കട്ടിയായി പോവരുത്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ഇത് കലക്കിയെടുക്കാനായിട്ട്. ഇനി ഇതുപോലെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്.
സ്റ്റവിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡും കൊടുന്ന് വെച്ചിട്ടുണ്ട്, ബാറ്ററും ഇതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ പഴംപൊരിയൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഓരോ ബ്രെഡും ഇതുപോലെ ഈ മാവിലൊന്ന് മുക്കിയിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ച് ഞാൻ പറയുന്നത് കൊണ്ടാണ് ഇത് തോനുള്ളതായിട്ട് തോന്നുന്നത്. പക്ഷേ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്നും ഒരേ രീതിയിലൊക്കെ നമ്മൾ സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നതിന് പകരം വ്യത്യസ്തമായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് ഉള്ളത് കേട്ടോ. ഉള്ളിലെ ബ്രെഡും പഴമൊക്കെ ആയിട്ടുള്ളത്. ഇത് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ലൈറ്റായിട്ടുള്ളൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ വളരെ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണയാണ്, ഓയിലല്ല ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുള്ളത്. കൂടുതൽ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഓയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കൽ കഴിഞ്ഞാൽ ബാക്കിയുള്ളത് വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ആദ്യം ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട് അതങ്ങ് അതുപോലെ ഗോൾഡൻ കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ ഒന്നങ്ങ് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ്, നമ്മുടെ ചാനലിൽ അടിപൊളിയായിട്ടുള്ള നല്ല സ്നാക്ക് റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതൊക്കെ ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാം അടിപൊളി സ്നാക്ക് റെസിപ്പീസ് തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരിക്കലും ഫ്ലോപ്പ് ആവുന്ന റെസിപ്പീസൊന്നുമല്ല, നല്ല നല്ല റെസിപ്പീസാണ്. പുഡിങ്സിൻ്റെയും റൈസിൻ്റെയും ഒക്കെ റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഇപ്പം തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ തരുന്ന ലൈക്കും കമൻസൊക്കെയാണ് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിനൊക്കെ ഒരു സപ്പോർട്ടായിട്ടുള്ളത്. നല്ല കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ സ്നാക്കൊക്കെ മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതിനെ പഴം ബ്രെഡ് പൊരി എന്നാണ് കേട്ടോ പറയാറുള്ളത്. അങ്ങനെ പ്രത്യേകിച്ചൊരു പേരൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. ഞാനിങ്ങനെയാണ് ഇതിനെ പറയാറുള്ളത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും ഒരേ രീതിയിൽ ബ്രെഡ് പൊരിക്കുന്നത് പോലെ അല്ലെങ്കിൽ പഴം പൊരിക്കുന്നത് പോലെയൊക്കെ ചെയ്ത് നോക്കാതെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.